എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ അറിവ് നിങ്ങൾക്ക് നൽകുകയാണ്. ഇന്നത്തെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ മാംസ്യാഹാരങ്ങളുടെ വർധനവ് വളരെ കൂടുതലാണ്. അമിതമായ മാംസ്യാഹാരങ്ങൾ വൃക്ക രോഗത്തിലേക്ക് നയിക്കുന്നു. നാം ആദ്യം മനസ്സിലാക്കേണ്ടത്, എല്ലാം കഴിക്കാം, അല്പം മിതമായിട്ട് മാത്രമേ നാം കഴിക്കാൻ പാടുള്ളൂ. മാത്രവുമല്ല, നാം വലിയ വലിയ ഹോട്ടലുകളുടെ മുൻഭാഗവുമൊക്കെ കാണുമ്പോൾ വളരെ മനോഹരവും വളരെ നല്ല അട്രാക്ഷനുമൊക്കെ കണ്ടേക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ പിന്നാമ്പുറത്തുള്ള അവസ്ഥ നമുക്ക് മനസ്സിലാവാറില്ല. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാതാവുകയും ചെയ്യും. അത് പോകട്ടെ, എന്നാലും ഒരു കാര്യം ഓർക്കുക, മാംസ്യാഹാരങ്ങളുടെ അളവ് പ്രധാനമായും കുറയ്ക്കുകയും എല്ലാ ദിവസവും രാത്രി പരമാവധി 7 മണിക്ക് ഭക്ഷണം കഴിച്ചാൽ ഏറ്റവും നല്ലത്. ശേഷം ഒരു കക്കിരി അഥവാ കുക്കുംബർ അരിഞ്ഞ് ദിവസവും നിങ്ങൾ കഴിച്ചു കിടക്കുന്നത് വളരെ നല്ലതാണ്. വളരെ നല്ലതെന്ന് പറഞ്ഞാൽ വളരെ നല്ലത്. ദഹനത്തെ വേഗം നടത്താനും അതുകൊണ്ടുണ്ടാകുന്ന കുറച്ചുള്ള പ്രയാസങ്ങളെ അകറ്റാനും ഒന്ന് സുരക്ഷിതമാകാനുമൊക്കെ ഇത് വളരെ നല്ലതാണ്. നിങ്ങൾ ഇത് ഇന്നു മുതൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നന്ദി, നമസ്കാരം. ഇത് കാണുകയൊക്കെ ചെയ്യുമ്പോൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. നമസ്കാരം.